കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം മുപ്പത്തൊന്ന് കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. ചോതി നക്ഷത്രം. അന്യായമായ ഒരു കാര്യവും ചെയ്യുവാൻ താല്പര്യമുണ്ടാവുകയില്ല. പ്രഭാഷണങ്ങൾ കേട്ടും ചിന്തിച്ചു കൂട്ടുകയും ചെയ്യുകയാൽ ഇവർ നീതിമാന്മാരാകും. ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും ഉണ്ടാകുമെങ്കിലും പേരും പ്രശസ്തിയും പണവും ഇവരെ തേടി വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ കാലഘട്ടമാണ് ഇപ്പോൾ.
ചാഞ്ചല്യമില്ലാത്തവരും ധനികരും സമർത്ഥരും ഗൃഹകാര്യങ്ങൾ നടത്തുവാൻ വലിയ സാമർഥ്യവും കഴിവുള്ളവരുമായിരിക്കും. പങ്കാളിയുടെ ജന്മദിനാഘോഷ പരിപാടികൾ ആർഭാടമായി നടത്തും. പാരിതോഷികം നൽകാൻ കുടുംബസമേതം ഉല്ലാസ നടത്തൽ, തസ്കരഭീതി, ലഹരി പദാർത്ഥങ്ങളുടെ അമിതോപയോഗം കാരണം ആരോഗ്യം തകരാറിലായിട്ട് വരുവാൻ തുടക്കം, പുകവലി പൂർണ്ണമായും ഉപേക്ഷിച്ചാൽ ആരോഗ്യം ഒരു പരിധിവരെ വീണ്ടെടുക്കുവാൻ കഴിയൽ, സ്വജനാരിഷ്ടത, അപഖ്യാതി, രോഗപീഠ, മൃത്യുക്ലേശാദി ദുഃഖങ്ങൾ എന്നീ ദോഷങ്ങൾക്ക് സാധ്യത ഏറെയെങ്കിലും ഈശ്വര പ്രാർത്ഥന കൊണ്ടും സജ്ജന സഹവാസം, കുളികളിലും തിരഞ്ഞെടുപ്പിലും അഭൂതപൂർവമായ വിജയം വിജയം കൈവരിക്കൽ, സൗന്ദര്യവർദ്ധക കേന്ദ്രങ്ങൾ സന്ദർശിക്കൽ, അന്യഗ്രഹവാസം, പുതിയ ഭൂമി, വാഹനം എന്നിവ വാങ്ങി നവീന രീതിയിലുള്ള ഗൃഹനിർമ്മാണം, കുടുംബത്തിൽ വിവാഹ നിശ്ചയം തീരുമാനമാകൽ, വൃത്തിയുള്ള ചുറ്റുപാടുകളിൽ നിന്ന് മാത്രം ഭക്ഷണം കഴിക്കുക, നിർബന്ധ ബുദ്ധിയുണ്ടെങ്കിൽ ഒരു പരിധിവരെ ആരോഗ്യം സംരക്ഷിക്കുവാൻ കഴിയും. വിഷബീജങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുവാനുള്ള സാഹചര്യം ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. സദാചാരവിരുദ്ധമായ ജീവിതം നയിക്കേണ്ട സന്ദർഭങ്ങളെ മനഃശക്തിയാൽ ഒഴിവാക്കൽ, സ്വർണത്തിലും കാർഷിക വിളയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കഴിവുറപ്പുള്ള കുറികളിലും ധനം നിക്ഷേപിക്കുന്നത് വളരെ ലാഭകരമായി കാണുന്നു. വളരെ കാലമായി സന്താന സൗഭാഗ്യമില്ലാതിരുന്ന ദമ്പതികൾക്ക് അനേകം വഴിപാടുകൾ കഴിച്ചും വിദഗ്ധ ചികിത്സ നടത്തിയും ആറു മാസത്തിനകം സന്താന സൗഭാഗ്യം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. പ്രകൃതിക്ഷോഭങ്ങളുണ്ടെങ്കിൽ ഗ്രഹത്തിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കലാണ് വേണ്ടത്. വിദേശയാത്രയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നല്ല പ്രവർത്തനം തുടങ്ങി വയ്ക്കാവുന്നതാണ്. പുതിയ കൂട്ടുകെട്ട് മൂലം ആരോഗ്യപുഷ്ടി, ആയുർവേദ ചികിത്സ കാര്യമായി ചെയ്യുകയും സന്താന സൗഭാഗ്യം കൈവരിക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ്. പല ഗുണങ്ങളും അനുഭവപ്പെടുത്തുന്നതുമാണ്. എങ്കിലും അന്യരുടെ വാക്കുകേട്ട് പല അബദ്ധങ്ങളിലും ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാനിടയുണ്ട്. പുതിയ കൂട്ടുകെട്ട് മൂലം വ്യാപാരത്തിൽ പുതുമയുണ്ടാവുകയും പരസ്പരം കൂടുതൽ വിശ്വസിക്കുവാൻ കഴിയുകയും ചെയ്യും. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കാര്യമായി ഒഴിവാക്കേണ്ടതാണ്. സ്വന്തം മക്കളെ കലാപരമായി പഠിപ്പിക്കുന്നത് നന്നായിരിക്കും. കഥകളി, ഓട്ടംതുള്ളൽ, മോഹിനിയാട്ടം, കേരള നടനം, ശാസ്ത്രീയ സംഗീത അഭ്യസനം, പ്രസംഗ മത്സരങ്ങളിൽ ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ച് വിജയിക്കൽ, പുണ്യദേവാലയം ദർശനം നടത്തൽ, യഥാശക്തി വഴിപാടുകൾ നടത്തൽ, ചുരുങ്ങിയ മട്ടിൽ അന്നദാനം നടത്തൽ, കാടാമ്പുഴ പൂമൂടൽ, അതിൻ്റെ ദിവസമൊക്കെ വിവരം കിട്ടും. ആ ദിവസം അത് ശരിക്കു പോയിട്ട് ചെയ്യൽ, ശത്രുശല്യം ഒഴിവാക്കുവാൻ വേണ്ടി മാങ്ങോട്ടാവ് ക്ഷേത്രത്തിൽ ദർശനം നടത്തി തടയിടൽ വഴിപാട് കഴിച്ച് നെയ്ത്ത് നെയ്പ്പായസം സേവിച്ച് മുക്കോൻ ചാത്തിന്റെ സ്ഥലത്ത് മുട്ടിറക്കുകയും കോഴിക്ക് വെള്ളം, അരി എന്നിവ നൽകുകയും ദക്ഷിണ പൂജാരിക്ക് വേണ്ട വിധം നൽകുകയും വേണ്ടതാണ്. ദോഷങ്ങൾ മാറുന്നതുവരെ തടയിടൽ നടത്തേണ്ടതാണ്. ദേവീ സന്നിധാനത്തിൽ നാണ്യങ്ങളിടുകയും ദേവിക്ക് പുഷ്പാഞ്ജലി കഴിക്കുകയും വേണ്ടതാണ്. വീട്ടുകാരുടെ പേരും നക്ഷത്രങ്ങളും എഴുതി വെച്ചിട്ട് അത് പറയേണ്ടതാണ്. ഗണപതിക്ക് കറുകമാല ചാർത്ത്, കാക്കയ്ക്ക് ഭക്ഷിക്കാനായിട്ട് അരി വെതറൽ, ആനയ്ക്ക് ഭക്ഷിക്കാനായിട്ട് കരിമ്പ്, ശർക്കര, നാളികേരം, പഴം, ചക്ക എന്നിവ നൽകൽ. ശനിയാഴ്ച വ്രതാനുഷ്ഠാനം. അയ്യപ്പസ്വാമിക്ക് നെയ്വിളക്ക്, ശബരിമല അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ നെയ്ത്തേങ്ങ സമർപ്പണം, സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, അക്ഷയ തൃതീയ ദിവസം അന്നദാനം, വസ്ത്രദാനം, തൈലദാനം, ദ്രവ്യദാനം, പാതുകദാനം, വിശറി, ഇളനീർ, പാൽ, പഴം, മാങ്ങ എന്നിവ ദാനം ചെയ്യൽ, തൈലദാനം, ദ്രവ്യദാനം അതൊക്കെ പറഞ്ഞു. സംഭാരം, പാനകം എന്നിവ ദാഹമുള്ളവർക്ക് കുടിക്കുവാൻ നൽകൽ, മൃഗങ്ങൾക്ക് ജലം കുടിക്കുവാൻ നൽകൽ, ബലരാമക്ഷേത്ര ദർശനം, ശ്രീരാമന് നെയ്വിളക്ക്, കതിന വെടിവഴിപാട്, അപ്പം നിവേദ്യം, അടനിവേദ്യം, ശ്രീരാമന് മുല്ലമാല ചാർത്തൽ, ദേവിക്ക് താമരമാല ചാർത്തൽ, അരയാൽ പ്രദക്ഷിണം ഏഴ് പ്രാവശ്യം, സർപ്പങ്ങൾക്ക് നൂറും പാലും നൽകൽ, ബലഭദ്രസ്വാമിക്ക് അവൽ നിവേദ്യം, ഭദ്രകാളിക്ക് പ്രത്യേക നിവേദ്യം, നരസിംഹമൂർത്തിക്ക് പാലഭിഷേകം, പാനക നിവേദ്യം, പാൽപ്പായസം നിവേദ്യം, ഗണപതിക്ക് ഒറ്റയപ്പം നിവേദ്യം എന്നിവ ദോഷപരിഹാരങ്ങളാകുന്നു. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ, പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.